ഹായ് മക്കളെ, ഗുഡ് മോർണിംഗ് മക്കളെ. Good morning, good morning. നേരെ വെക്ക് കസേര. ആ, എല്ലാരും ഇരുന്നേ. ആ, ഇരുന്നേ. ആ, ഇരുന്ന്, എല്ലാരും ഇരുന്നോ. ആ. നമ്മ ഇന്നലെ കൊറേ എന്തെല്ലാം ഉണ്ടാക്കിനി? ഇലയിൽ എന്തുണ്ടാക്കിനി അമ്മ ഇന്നലെ? പക്ഷികളല്ലേ? ആ, ഇന്നലെ ഇലയില് പക്ഷികൾ ഉണ്ടാക്കിനല്ലേ? നിങ്ങൾ വീട്ടിൽ പോയിട്ട് പറഞ്ഞിനെ ഇലയില് പക്ഷി ഉണ്ടാക്കിയേ? ആ, പറഞ്ഞിനല്ലേ? അപ്പൊ നാളെ ആക്കിട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടേ ടീച്ചർ? നിങ്ങൾ ആരും കൊണ്ടുവന്നിട്ടെന്ന് നാളെ കൊണ്ടുവരണ. ഇലയില് പക്ഷീനെ ഉണ്ടാക്കിയിട്ട് നാളെ കൊണ്ടുവരണം കേട്ടോ. ഏ? ആ, എല്ലാരും എല്ലാരും ഉമ്മാട് ചെല്ലണ. ടീച്ചർ പക്ഷീന ഇലയില് പക്ഷീനെ ഉണ്ടാക്കിനി, അതുപോലെ ആക്കിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിനെന്ന് പറയണ. നമ്മ പറഞ്ഞോണ്ടില്ലേ പക്ഷികളെ കുറിച്ചിട്ട്? നമ്മ പറഞ്ഞോണ്ടില്ലേ പക്ഷികളെ കുറിച്ചിട്ടല്ലേ? അപ്പൊ നമ്മ പക്ഷികളെ കുറിച്ചിട്ട് പക്ഷി അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്. പക്ഷികളെ, ഫാത്തിമ ഇരിക്കും, നേരെ ഇരിക്കും ഫാത്തിമ. പക്ഷികളെ കുറിച്ചിട്ടാണ് നമ്മ പറയുന്നത്. അപ്പൊ ഇതെന്തെന്ന് പറഞ്ഞേ? കാക്ക. കളറ്? കളറ് കറുപ്പ്. എത്ര കാക്കണ്ട് ഇടാ? എത്ര കാക്കണ്ട്? ഇതെത്ര? ഇതെത്ര? ഒന്ന്. ഇതും കൂടിയാല് രണ്ട് കാക്കയല്ലേ? ആ, ഇതിനകത്ത് ഒരു കാക്കനെ വെച്ചാല് മൂന്ന് കാക്കയില്ലേ? മൂന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്. ആ, മൂന്ന് കാക്കയല്ലേ? ആ, ഇനിയൊരു കാക്കണ്ട് ടീച്ചർ വരച്ചേ. ഇതാ കണ്ടോ? ഇപ്പൊ നാല് കാക്കയല്ലേ? ആ, നാല് കാക്ക. അത് ഞാൻ എടുക്കാം, അത് ഞാൻ എടുക്കാം. നമ്മ ഈ കാക്കനെ കുറിച്ചിട്ട് ടീച്ചർ ഒരു കഥ പറയട്ടാ. ഏ, നിനക്ക് ഇഷ്ടല്ലേ? കഥ ഇഷ്ടല്ലേ? ആ, ഇഷ്ടം. അപ്പൊ ടീച്ചർ ഒരു കഥ പറയുന്നേ. ഏ, ഇത് നോക്കണ. ഇതാര്? ആര്? അമ്മ അല്ലേ? ആ, ഞാൻ പറയുന്ന കഥയുടെ പേര് സൂത്രശാലിയായ കാക്ക കേട്ടാ. ഏ, ബുദ്ധിമാനായ കാക്ക. എന്തേ? നല്ല ബുദ്ധിയുള്ള കാക്ക, ബുദ്ധിയുള്ള കാക്ക. അപ്പൊ ടീച്ചർ ഇത് ഈ പിടിച്ചിട്ടില്ലേ ഈ കാർഡില് നോക്കറ. ഇതിൽ ആരുണ്ട്? അമ്മയുണ്ട്. പിന്നെ ആരുണ്ട്? കാക്കയുണ്ട്. അമ്മ എന്താക്കുന്നുണ്ട്? അമ്മ എന്താക്കുന്നുണ്ട്? അപ്പൊ എന്താ അപ്പം ചുടുന്നേ? ടീച്ചർ നേരത്തെ പറഞ്ഞേ വട. ആ, അമ്മ എന്താ അപ്പം ചുട്ടിട്ട് വെച്ചിട്ടില്ലേ? കൊറേ ഉണ്ട്. ഇതാ പട്ടി നിറച്ചു കണ്ടോ? ഏ, വട ചുട്ടിട്ട് വെച്ചിട്ടുണ്ടല്ലേ? ആ, അപ്പൊ അതാര് കണ്ടു? വാമിക ഇങ്ങോട്ട്. ഇതാര് കണ്ടു? അമ്മ. ആ, അമ്മ വട ചുട്ടത് ആര് കണ്ടു? കാക്കക്ക് കണ്ടു അല്ലേ? ഈ കാക്ക എന്ത് ചെയ്തു? കാക്ക എന്ത് ചെയ്തു? വടന കാക്കനെ കൊക്കിൽ കണ്ടോ? കാക്കന കണ്ടോ വട കൊത്തിട്ട് പോകുന്നത് കണ്ടോ കാക്ക? ഏ? ആ, ഇതാ നോക്ക്, ഇതാ കാക്ക വട കൊത്തിട്ട് പോകുന്നുണ്ടല്ലേ? ആ, വടിയും കൊത്തിട്ട് കാക്ക പറന്നു പോയി അമ്മേനെ കാണാതെ. അമ്മ കണ്ടുവാ? അമ്മ കണ്ടിട്ട. അമ്മ കാണാതെ കാക്ക വട കൊത്തിട്ട് പറന്നു പോയി. ഏടക്ക് പോയാ പറഞ്ഞിട്ട്? ദൂരെ പറന്നു പോയിട്ട് ഏടെ ഇരുന്നു? ഒരു മരത്തിന്റെ മുകളിലിരുന്നു. കണ്ടോ? ഒരു മരത്തിന്റെ മുകളിൽ കാക്ക ഇരുന്നു. കണ്ടോ അങ്ങ? ഏ, മരത്തിന്റെ മുകളിൽ കാക്ക ഇരുന്നിട്ട് എന്ത് ചെയ്തു? ആടെ ഒരാള് വരുന്നുണ്ട്. കണ്ടോ? ആര് വരുന്നുണ്ട്? ഏ? കുറുക്കൻ. കുറുക്കനിതാ. കാക്ക വട കൊത്തിട്ട് പോയിട്ട് മരത്തിന്റെ മുകളിൽ ഇരുന്നു തിന്നാൻ വേണ്ടിട്ട്. ഏ, അപ്പൊ ആടെ ആര് വന്നു? കാട്ടിലല്ലേ ആ കാക്ക പോയിട്ട് ഇരുന്നേ? ആ, കാട്ടിലില്ലേ മരത്തിലാന്ന് ഇരുന്നേ. ആടെ ഒരാള് വന്നു. ആര് വന്നേ? ഒരു മൃഗം, ഒരു ജീവി വന്നു. കുറുക്കൻ ജീവി വന്നു, മൃഗം വന്നു, കുറുക്കൻ വന്നല്ലേ? ആ, നമ്മ വന്യജീവി പഠിക്കുമ്പോ പറഞ്ഞില്ലേ കുറുക്കനാ? ആ, ഇല്ലില്ല, കുറുക്കൻ വന്നു. കാട്ടിലല്ലേ കുറുക്കൻ ഉണ്ടാന്നേ? ആ, അങ്ങനെ കുറുക്കൻ വന്നു. കുറുക്കൻ എന്തിനു വന്നിട്ട് എന്ത് കണ്ടേ? കുറുക്കൻ എന്ത് കണ്ടു? കാക്ക ആ വട കൊത്തിട്ട് നിക്കുന്നത് ആര് കണ്ടു? ആര് കണ്ടു? വട കൊത്തിട്ട് നിക്കുന്നത് ആര് കണ്ടു? കുറുക്കൻ കണ്ടു. ആ, കുറുക്കൻ കണ്ടു. അപ്പൊ കുറുക്കൻ ആശയായില്ലേ? ഏ, കുറുക്കന് ആശയായി. എന്തിന്? വട തിന്നാൻ വേണ്ടിട്ടല്ലേ? പാവം കുറുക്കൻ എന്ത് തോന്നി? എനിക്കും വേണമായിരുന്നു വട, എങ്ങനെ കിട്ടൂ? ഏ, കുറുക്കന് നല്ല ബുദ്ധിയുണ്ട്. അങ്ങനെ കുറുക്കൻ എന്ത് പറഞ്ഞു വിചാരിച്ചു? കാക്കയോട് ഒരു പാട്ട് പാടാൻ പറയാ. ഏ, കാക്കര വായിലല്ലേ വടയില്ലേ? ആ, കാക്കര വായിലാന്ന് വടയില്ല. അപ്പൊ കാക്കയോട് ഒരു പാട്ട് പാടാൻ പറഞ്ഞാല് ആ വട താഴെ വീഴും. അപ്പൊ കുറുക്കന് തിന്നാലോന്ന് കുറുക്കൻ വിചാരിച്ചു. അപ്പൊ കാക്കക്ക് ബുദ്ധിയില്ലേ? കാക്കക്ക് കുറുക്കനെക്കാളും ബുദ്ധിയുണ്ട്. ഏ, കാക്ക എന്ത് ചെയ്തു? കാക്ക എന്ത് ചെയ്തു? പാട്ട് പാടിയാ? വായില് വട വെച്ചിട്ടാ കാക്ക പാട്ട് പാടിയേ? പാട്ട് പാടിയത് എങ്ങനെ കാക്ക? വട എവിടെ വെച്ചു കാക്ക? അതാ നോക്ക്. ആ, കാക്ക പാട്ട് പാടി. നിക്ക് കാക്ക പാട്ട് പാടുമ്പോ വട എവിടെ വെച്ചു നോക്ക്. ഇതാ ഇവിടെ താഴെ നോക്ക്. ഇതാ നോക്ക്, ഇതാ താഴെ മരത്തില് കാല് രണ്ടും ഉരുക്കിയിട്ട് വെച്ചിട്ട്, കാല് രണ്ടും ഉരുക്കി വെച്ചിട്ട് വട വെച്ചല്ലേ? ആ, ഇതാ കാല് രണ്ടും ഉരുക്കിയിട്ട് അതിന്റെ ഇടയില് വട വെച്ചു. എന്നിട്ട് കാക്ക പാട്ട് പാടി. അപ്പൊ പാട്ട് പാടുമ്പോ പോവാ അപ്പം വട വീഴില്ലല്ലോ. ആ, അതിന്റെ ശേഷം കാക്ക പാട്ട് പാടി. ഏ? അപ്പൊ കാക്കയോട് പറഞ്ഞത് എന്തിയാ കുറുക്കൻ? പാട്ട് പാടാൻ. എന്തിന്? വട താഴെ വട താഴെ വീണാല് ഞങ്ങക്ക് തിന്നാന്ന് വിചാരിച്ചിട്ട് കുറുക്കൻ പാട്ട് പാടാൻ പറഞ്ഞത്. അങ്ങനെ കുറുക്കൻ പാട്ട് പാടാൻ പറയുമ്പോ കാക്കക്ക് നല്ല ബുദ്ധിയിലോണ്ട് കാക്ക എന്ത് ചെയ്തു? വടനെ കാലിൽ ഇറുക്കി വെച്ചിട്ട് പാട്ട് പാടി. കാലിൽ ഇറുക്കി വെച്ചിട്ട് കാ കാന്ന് പാട്ട് പാടി. പാവം കുറുക്കന്. കുറുക്കൻ എന്തായി? നാണം കെട്ടില്ലേ? കുറുക്കന് നാണക്കേടായി. എന്തുകൊണ്ട്? അപ്പം കിട്ടിയില്ലല്ലോ, വട കിട്ടിയില്ലല്ലോ. വട കിട്ടാതെ കുറുക്കൻ ഇതാ നാണം കെട്ടിട്ട് തിരിച്ചു പോയി. കണ്ടോ? ഇതാ പോന്ന കണ്ടോ? ആ, കുറുക്കൻ ഇതാ പോന്നേ, കാട്ടിലേക്ക് തിരിച്ചു പോയി. എന്തിന്? അപ്പം വട കിട്ടാത്തോണ്ടല്ലേ? ആ, നമ്മളെ സൂത്രശാലിയായ കാക്കയോ ആടുന്ന് പിന്നെ ആടെ തിന്നുന്ന വേണ്ടാന്ന് പറഞ്ഞിട്ട് വടേനെ കൊത്തിയിട്ട് ദൂരെ പറന്നുപോയി. എവിടെ പോയി? ആ, വടേനെ അതാ ആദ്യം വായില് കൊത്തി പിടിച്ചിട്ട് ദൂരെ പറന്നു പോയിട്ട് തിന്നാ. അപ്പൊ കുറുക്കന് കിട്ടൂല അല്ലേ? കുറുക്കന് കിട്ടൂല, കൊടുക്കാൻ പറ്റൂല എന്ന് കാക്ക വടേനെ എടുത്തിട്ട് ദൂരം പോയി തിന്നു. അതിഷ്ടായോ നിങ്ങൾക്ക്? ആരെല്ലാം കഥയിലുണ്ടായേ? ആരെല്ലാം ഉണ്ടായിനി? കാക്ക ഉണ്ടായിനി, കുറുക്കനുണ്ടായിനി, പിന്നെ ആരുണ്ടായി? അമ്മ ഉണ്ടായിനി. അമ്മ എന്ത് ചെയ്യുന്നുണ്ടായിനി? അമ്മ എന്ത് ചെയ്യുന്നുണ്ടായിനി? ആ, അപ്പം എന്തപ്പം ഉണ്ടാക്കിയേ? വട. ആ, അമ്മ വട ഉണ്ടാക്കുന്നുണ്ടായിനല്ലേ? ആ, അപ്പൊ ആർക്ക് ബുദ്ധിയില്ലേ? നല്ല ബുദ്ധി ആർക്ക് കിട്ടിയേ? കാക്കക്കല്ലേ? ആ, കാക്ക, ബുദ്ധിമാനായ കാക്ക അപ്പം കുറുക്കന് കൊടുക്കാതെ പാട്ട് പാടുമ്പോ കാലിറുക്കി വെച്ചിട്ട് വട തിന്നു അല്ലേ? വട കാലിറുക്കി വെച്ചിട്ട് പാട്ട് പാടി. പാട്ട് പാടിയിട്ട് പിന്നെ കുറുക്കൻ, സൂത്രശാലിയായ കുറുക്കന് നാണം കെട്ടിട്ട് പോയതിനു ശേഷം കാക്ക വടയും കൊണ്ട് പറന്നു പോയി. കാക്കക്ക് കിട്ടിയില്ലേ വട? ആ, അപ്പൊ കാക്കക്ക് നല്ല ബുദ്ധി ഉണ്ടല്ലേ? അങ്ങനെ. ആ, നമുക്ക് നല്ല ബുദ്ധിയില്ലേ? നമുക്ക് ബുദ്ധിയില്ലേ? ഉണ്ടിപ്പാ. നിങ്ങൾ നല്ല പിള്ളേരല്ലേ? നല്ല പിള്ളേർ. നിങ്ങൾ ഈ കഥ പറയണം വീട്ടിൽ പോയിട്ട്. കാക്കരെ കഥ പറയണം പോയിട്ട്. അമ്മയോട് പറയണം എല്ലാരും. ഓക്കെ അല്ലേ? ഇഷ്ടായില്ലേ? ആ, ഇഷ്ടായി. ഓക്കെ. ആയി. എന്റെ കൈ ക്ലാപ്പ് കൊടുത്തേ. ഹായ്.